ചർച്ചയിൽ കോൺഗ്രസ് പ്രതിനിധി അനിൽ അക്കര, CPIM പ്രതിനിധി VK Sanoj, BJP പ്രതിനിധി Jiji Joseph എന്നിവരാണ്. ആദ്യം ജിജി ജോസഫിലേക്ക്. Jiji Joseph, ഇന്നിപ്പോൾ shobha surendran പറയുന്നു തിരൂർ സതീഷ് ടൂളാണ് എന്ന്. ആരുടെ ടൂളാണ്?
അത് shobha surendran തന്നെ പറഞ്ഞല്ലോ. അത് CPM-ന്റെ ആളുകൾ ഉണ്ടാക്കിയ തിരക്കഥയിൽ അദ്ദേഹം വന്നു നിന്ന് ഓരോ ദിവസം ഓരോന്ന് പറയുകയാണ്. അദ്ദേഹത്തിനൊരു തെറ്റിദ്ധാരണയുണ്ട്, എല്ലാ ദിവസവും ഈ മൈക്ക് ഇങ്ങനെ വരുമെന്ന്. ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ആ മൈക്ക് അവസാനിക്കും. പിന്നെ ഈ ഓണത്തിന് നമ്മുടെ നാട്ടിൽ തുമ്പി വരുമല്ലോ, അതുപോലാണ് ഈ തെരഞ്ഞെടുപ്പുകൾ വരുന്ന സമയത്ത് ഈ പറയുന്ന ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആരോപണങ്ങൾ സിസയും പൂരവും ഈ കൊടകരയും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് എന്തിനെ ബേസ് ചെയ്താ വരുന്നത്? ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് വരുന്നത് എന്താണെന്ന് നിങ്ങൾക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം. അതുകൊണ്ട് ഇതൊന്നും വിലപ്പോവില്ല, ഇതൊക്കെ ജനങ്ങൾക്കറിയാവുന്ന കേസാണ്. അതുകൊണ്ട് ജനങ്ങളത് തിരിച്ചറിഞ്ഞോളും. പരാജയഭീതിയാണ് പ്രശ്നം. പരാജയഭീതി.
കൊടകരയിൽ പക്ഷേ ED വന്നിട്ടില്ല എന്നുള്ള കാര്യവും ജനത്തിന് അറിയാം ശ്രീ Jiji Joseph.
ഞങ്ങളെപ്പറ്റി പറയുന്നത് ഞങ്ങൾ CPM-ഉമായിട്ട് സഖ്യത്തിലാന്ന് കോൺഗ്രസ് പറയുന്നു, കോൺഗ്രസുമായിട്ട് സഖ്യത്തിലാന്ന് CPM പറയുന്നു. കേട്ടില്ല?
കൊടകരയിൽ ED എത്തിയിട്ടില്ല എന്നുള്ളതും ജനത്തിനറിയാമല്ലോ.
അല്ലെന്നേ, ഇതൊക്കെ EDക്ക് കൊടുത്ത കേസ് ED അന്വേഷിക്കുകയും അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാമല്ലോ. പിന്നെ നമ്മളിവിടുത്തെ സാധാരണ കേസ് പോലെ അടിപിടി കേസ് പോലെ ഈ പോലീസ് പിടിക്കുന്നവരെ പിടിച്ചു, പിറ്റേ ദിവസം റിമാൻഡ് ചെയ്തു, അതിൻ്റെ 14-ാമത്തെ ദിവസം ജാമ്യം കിട്ടി, അങ്ങനത്തെ അല്ലല്ലോ ഇത്.
ശരി, നിങ്ങൾക്ക് നോക്കിയിട്ട് അറിഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ? അല്ല, നിങ്ങൾ നോക്കിയിട്ട് അറിഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ ജിജി ജോസഫ്?
ഈ പിന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ വന്ന കേസ് 7-ാമത്തെ കൊല്ലാണ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. അപ്പൊ അത്തരം കേസ് എൻ്റെ ഒരു അറിവനുസരിച്ച് ഈ ED 2 പ്രാവശ്യം ഈ ധർമ്മരാജനെ വിളിച്ച് ചോദ്യം ചെയ്തല്ലോ. ധർമ്മരാജനെ വിളിച്ച് ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം സോഴ്സ് കാണിച്ചല്ലോ. പിന്നെന്താ ഇനി ആ കേസ് ഏകദേശം തീരാറായി എന്നുള്ളതാണ് എൻ്റെ
ധർമ്മരാജനെ ED ചോദ്യം ചെയ്തിട്ടുണ്ടോ? ധർമ്മരാജനെ ED ചോദ്യം ചെയ്തോ?
ചിന്ത. പിന്നെ ചോദ്യം ചെയ്തിട്ടുണ്ട്, സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്.
ആണോ? ആണോ?
എന്നാ പിന്നെ
എന്താണ് ആ സ്റ്റേറ്റ്മെന്റ്? പുറത്തേക്ക് വന്നോ?
ഇല്ലെങ്കിൽ ഇതൊരു പ്രശ്നമില്ല. 164 സ്റ്റേറ്റ്മെന്റ് ധർമ്മരാജന്റെ വക്കീൽ പറയുന്നുണ്ട്, എനിക്കിത് ഇത്ര പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് ഇപ്പോൾ കോടതിയിൽ കെട്ടിവെച്ചാണ് പൈസ എനിക്ക് തരണം. ഇത് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വക്കീൽ അവിടെ കേസ് കൊടുക്കുന്നു. 1000 തവണ ഞാൻ വേണമെങ്കിൽ 164-ന് പങ്കെടുക്കാമെന്ന് പറയും, സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാമെന്ന് പറയുന്നു.
ആ കേസ് എപ്പോഴാ കൊടുത്തത്?
ഇതൊന്നും ചെയ്യുന്നില്ല. 164 സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്താൽ കൊടുക്കാവുന്നതാണ്.
അല്ല, കേസ് എപ്പോഴാ കൊടുത്തത്?
ഇപ്പോഴും കൊടുക്കാമല്ലോ, ഇപ്പോഴും കൊടുക്കാമല്ലോ.
അല്ല, കേസ് എപ്പോഴാ കൊടുത്തത് ജിജി?
ഇപ്പോൾ ധർമ്മരാജൻ ക്രൈംബ്രാഞ്ചിന് കൊടുത്ത മൊഴി, ആ മൊഴി റിപ്പോർട്ടായി, ആ റിപ്പോർട്ട് EDക്ക് പോയി.
കേസ് എപ്പോഴാണ് കൊടുത്തത്? കേസ് പൈസ നഷ്ടപ്പെട്ടതിന് ശേഷം.
ആ റിപ്പോർട്ട് ഇപ്പോൾ കേരളം കാണുന്നുണ്ട്. ആ റിപ്പോർട്ടിൽ എന്താണ് പറയുന്നത്? ഇത് BJPക്ക് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കൊണ്ടുവന്ന അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ആവശ്യത്തിന് കൊണ്ടുവന്ന പണം എന്നുള്ളതാണ്, അല്ലേ? എവിടെ നിന്ന് എങ്ങനെ കൊണ്ടുവന്നു, ആരൊക്കെ വഴി എത്തി, k surendran ഏതൊക്കെ ഘട്ടങ്ങളിലുണ്ടായിരുന്നു എന്ന് ആ മൊഴിയിലുണ്ട്. k സുരേന്ദ്രനെയാണ് പണം നഷ്ടപ്പെട്ട ശേഷം ആദ്യം വിളിച്ചത് എന്നതിന്റെ തെളിവും ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിട്ടുണ്ട്. ഇതടക്കമുള്ള റിപ്പോർട്ടാണ് EDക്ക് കൈമാറിയത്. എന്നിട്ട് ED എന്തൊക്കെ ചെയ്തു ഈ 3.5 വർഷത്തിനിടയ്ക്ക്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ കേസ് ഇവിടുത്തെ പോലീസ് അന്വേഷിച്ചല്ലോ. പോലീസ് അന്വേഷിച്ചിട്ട് പോലീസിന് എന്താ വിവരം കിട്ടിയത്? ഈ കേസ് എവിടെയും ഞങ്ങളുടെ അടുത്തേക്ക് വരാൻ പോകുന്നില്ല എന്ന് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞല്ലോ. ഞങ്ങൾ ഇതിനെ വളരെ വെല്ലുവിളിയോടുകൂടി തന്നെയാണ് നേരിടുന്നത്. ഈ കേസിൽ ഞങ്ങൾക്ക് പങ്കില്ല. ഞങ്ങളുമായി ബന്ധപ്പെട്ടപ്പോൾ ധർമ്മരാജൻ ഇലക്ഷൻ സാമഗ്രികൾ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഇടയിൽ പൈസ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ കേസ് അദ്ദേഹം നോക്കും. ആ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇത് കൊണ്ടുവരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വിളിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്.
ശരി, ധർമ്മരാജൻ ആരാണ്?
ചിലപ്പോൾ വിളിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇതൊന്നും BJPയുടെ അക്കൗണ്ടിൽ പെടുത്തേണ്ട ആവശ്യമില്ല.
ധർമ്മരാജൻ ആരാണ്? Jiji Joseph, Dharmarajan ആരാണ് Jiji Joseph?
BJP ധർമ്മരാജൻ ഞങ്ങളുടെ ഇലക്ഷൻ മെറ്റീരിയൽസ് കൊണ്ടുവരുന്ന ആള്, ഇലക്ഷൻ മെറ്റീരിയൽസ് കൊണ്ടുവരാൻ ഞങ്ങൾ നിയോഗിച്ച ആള്.
എന്താണ് ആ മെറ്റീരിയൽസ്?
അദ്ദേഹം അതിൻ്റെ ഇടയിൽ പൈസ കൊണ്ടുവന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, എന്താണ് ആ മെറ്റീരിയൽസ്?
ആ മെറ്റീരിയൽസ് ഇലക്ഷൻ എന്തൊക്കെ മെറ്റീരിയൽസ് ഉണ്ട്, എന്തൊക്കെ മെറ്റീരിയൽസ് ഉണ്ട്, എന്തൊക്കെ മെറ്റീരിയൽസ് അറിയാം, എന്തൊക്കെ മെറ്റീരിയൽസ് ഇല്ലാത്ത, അതിൻ്റെ അകത്ത് തലേ ദിവസം കൊടുക്കുന്ന സ്ലിപ്പുണ്ട്, അതുപോലെ അത് അല്ല, ഇതെല്ലാം അങ്ങനെ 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 ചിഹ്നമുണ്ട്.
അല്ലല്ല, തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ തൊട്ട് 2 ദിവസം മുമ്പ് എന്ത് മെറ്റീരിയൽസ് ആണ് കൊണ്ടുവന്നത്?
ആ എലക്ഷന് ചിഹ്നമുണ്ട്, എലക്ഷന് ചിഹ്നം അടിച്ചുകൊണ്ട് വരും, ചിലപ്പോൾ കൊടി കൊണ്ടുവരും, ചിലപ്പോൾ അതല്ലാത്ത സ്ലിപ്പ് അടിച്ചുകൊണ്ട് വരും. ഇപ്പോൾ ഓരോ വ്യക്തിയുടെയും സ്ലിപ്പ് സെപ്പറേറ്റ് ആയിട്ട് അടിച്ചുകൊണ്ടിരുന്ന രീതിയുണ്ട്. ഇതെല്ലാം പല ടൈപ്പ് മെറ്റീരിയൽ ഇലക്ഷൻ കൊണ്ടുവരേണ്ട മെറ്റീരിയൽ ഇത്തരം സപ്ലൈ ചെയ്യേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിനാണ് കൊടുത്തത്.
അപ്പൊ 6 ചാക്കിൽ സ്ലിപ്പായിരുന്നോ?
ഏത്
6 ചാക്കിൽ സ്ലിപ്പായിരുന്നോ?
ആ മൊത്തം സ്ലിപ്പാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എന്തിനാ എല്ലാം പറയുന്നത്? എലക്ഷൻ മെറ്റീരിയൽസ് അതിൽ ചിഹ്നം ഉണ്ടാവും, താമര ചിഹ്നം ഉണ്ടാവും, അല്ലെങ്കിൽ സ്ലിപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ ആളുകൾക്ക് കൊടുക്കാനുള്ള വേറെ വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ ചെറിയ മാതൃക കാണും, ഈ ബാലറ്റിൻ്റെ ചെറിയ മാതൃക കാണും. ഇങ്ങനെ പല സാധനങ്ങളുണ്ട്. എലക്ഷൻ എത്രയോ മെറ്റീരിയൽ ഉണ്ട്. ഇല്ലെങ്കിൽ വിശറി ഉണ്ടാക്കി കൊടുക്കും, ചിഹ്നം അടിച്ചിട്ട് വിശറി ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടാക്കി കൊടുക്കും. പുതിയ പുതിയ ഇന്നോവേഷൻസ് വരുന്ന സമയത്ത് അതെല്ലാം എലക്ഷൻ സമയത്ത് നമ്മൾ ചെയ്യാറില്ലേ? അതിലെന്തത്ര തെറ്റ്?
ശരി, അങ്ങനെയെങ്കിൽ നിങ്ങളെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് ജിജി ജോസഫ്, നിങ്ങളെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് BJPക്ക് വേണ്ടി കൊണ്ടുവന്ന പണമായിരുന്നു 25 ലക്ഷം എന്നാണല്ലോ പരാതി കൊടുത്തിട്ട്.
അത് കൊണ്ടുവരുന്നതിന് എത്ര പ്രശ്നം? അതിൻ്റെ ഇടയിൽ അദ്ദേഹം വേറെ എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് അത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ്, ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല.
അപ്പൊ പരാതി കൊടുത്തിട്ട് പരിശോധിച്ചപ്പോൾ 3.5 കോടി കിട്ടിയല്ലോ. അപ്പോൾ ആ 3.5 കോടിയിൽ 1.5 കോടി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ആ പൈസ എവിടെ നിന്നൊക്കെയാണ് കണ്ടെത്തിയെന്നുള്ള കാര്യം നമ്മുടെ മുന്നിലുണ്ട്. കവർച്ചയാണ് ഇവിടെ പോലീസ് അന്വേഷിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ധർമ്മരാജനെ ഇങ്ങനെ പാർട്ടി അപമാനിക്കാൻ നിൽക്കുകയാണെങ്കിൽ ധർമ്മരാജനെതിരെ ഒരു കേസ് കൊടുക്കണ്ടേ? ധർമ്മരാജനെ അറിയാം അറിയാം എന്ന് മാത്രം പറഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, കേസ് നടക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ ഞങ്ങളുടെ മൊഴിയല്ലേ കൊടുക്കുന്നേ.
ഏത് കേസാണ് നടക്കുന്നത്?
ഈ ഒരു കേസ് കിടക്കുമ്പോൾ ഒരു കേസിൽ ഞങ്ങളെ സാക്ഷിയായിട്ട് വിളിക്കുന്നു. ആ സാക്ഷി എന്താണ് മൊഴി കൊടുക്കേണ്ടത്, ആ മൊഴി ഞങ്ങൾ കൊടുക്കുന്നു. അത് ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട്. ഈ പോലീസ് എടുക്കുന്ന മൊഴിയൊക്കെ ഏത് രീതിയിലാണ് അവരെഴുതി വെക്കുന്ന മൊഴിയല്ലേ, അവരുണ്ടാക്കുന്ന മൊഴിയല്ലേ? കേസിൽ ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ അതുകൊണ്ടല്ലേ പറയുന്നത്. ഈ ഇതുമായിട്ടൊരു പരിഹാരം നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Dharmaraj
നിങ്ങൾക്ക് പോലീസിനെ വിശ്വാസമില്ല. നിങ്ങൾക്ക് വിശ്വാസമുള്ള ED ആകട്ടെ ഇങ്ങോട്ട് വരുന്നുമില്ല.
ED case അന്വേഷിച്ചത് എവിടം വരെ എത്തിയെന്ന് എല്ലാം ഒരേ രീതിയിൽ അന്വേഷിച്ച് പോകാനുള്ള ധാരാളം കേസുകൾ അന്വേഷിക്കാനുണ്ട്.
ED ഒന്നും അന്വേഷിച്ചിട്ടില്ല. ED ഇതുവരെ ഒന്നും അന്വേഷിച്ചിട്ടില്ല.
എൻ്റെ അഭിപ്രായത്തിൽ
2 തവണ കോടതിയിലേക്ക് ED അന്വേഷണം നടക്കുന്നില്ല എന്ന പരാതി പോവുകയായിരുന്നു, ഹർജി പോവുകയായിരുന്നു. രണ്ടാമത്തെ തവണയാണിത് ഞങ്ങൾ പ്രാഥമിക അന്വേഷണം തുടങ്ങി എന്നൊരു റിപ്പോർട്ട് സമർപ്പിച്ചത്. അതല്ലാതെ ഒരു തരത്തിലും ധർമ്മരാജന്റെ മൊഴിയൊന്നും എടുത്തിട്ടില്ല. താങ്കൾ എവിടെ നോക്കിയിട്ടാണ് ഈ മൊഴി എടുത്തു എന്ന് പറയുന്നത്? അങ്ങനെയുള്ള വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ അഡ്വക്കേറ്റ്.
EDയിൽ നിന്ന് ഒരു വിവരവും നമുക്ക് ലഭിച്ചിട്ടില്ല.